കാക്കനാട് വാഴക്കാല സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. 12 മണിക്കൂർ ഡ്യൂട്ടി. വീട്ടിൽ പോയി വരുന്നവർ മാത്രം വിളിക്കുക. സാലറി 17,000. വിളിക്കേണ്ട നമ്പർ 9656810855. എറണാകുളം ഹൗസ് കീപ്പിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഫീമെയിൽ, പ്രായം 45 വയസ്സ് വരെ. 12 മണിക്കൂർ ഡ്യൂട്ടി. താമസവും ഭക്ഷണവുമുണ്ട്. സാലറി 12,000. വിളിക്കേണ്ട നമ്പർ 9747209044. കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ തൊഴിൽ മേള കരിയർ എക്സ്പോ 2024 എന്ന പേരിൽ സംഘടിപ്പിക്കുന്നു. 2024 ഫെബ്രുവരി 24-ാം തീയതി രാവിലെ 9 മണി മുതൽ എറണാകുളം തൃപ്പൂണിത്തുറ ഗവൺമെൻറ് ആർട്സ് കോളേജിലാണ്. എറണാകുളം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന മേളയിൽ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കുചേരാം. രജിസ്ട്രേഷൻ തികച്ചും സൗജന്യമാണ്. നിരവധി കമ്പനികൾ പങ്കുചേരുന്ന മേളയിൽ 1000-ന് മുകളിൽ ഒഴിവുകളാണ്. പുതുമുഖങ്ങൾക്കും തൊഴിൽ പരിചയമുള്ളവർക്കും മേളയിൽ പങ്കുചേരാവുന്നതാണ്. 10-ാം ക്ലാസ് അടിസ്ഥാന യോഗ്യതയുള്ളതും തൊഴിൽദാതാക്കൾക്കും യുവജന കമ്മീഷന്റെ വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ 04712308630. മറ്റൊരു നമ്പർ 7907565474 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കഴക്കൂട്ടം പാർക്കിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ്. 12 മണിക്കൂർ ഡ്യൂട്ടി. പ്രായം 50 വയസ്സ് വരെ. സാലറി 18,500 പ്ലസ് ESI, PF. വിളിക്കുന്ന നമ്പർ 6282250704. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നേഴ്സുമാരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. അപേക്ഷകർ GNM, BSc nursing പാസ്സായവരും കേരള nursing council registration ഉള്ളവരും ആയിരിക്കണം. പ്രായപരിധി 2024 ജനുവരി 1-ന് 40 വയസ്സിന് മുകളിലുള്ളവർ. പ്രവൃത്തി പരിചയം താൽപ്പര്യമുള്ളവർ പ്രായം, യോഗ്യത, മാർക്ക് ലിസ്റ്റ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ഫെബ്രുവരി 24-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായി ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ 04912533327. മറ്റൊരു നമ്പർ 04912534524 എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. എറണാകുളം ഫുഡ് കോർട്ടിലേക്ക് ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. സാലറി 14,000 മുതൽ 15,000 വരെ. വിളിക്കണ നമ്പർ 7907543912. കോന്നി മെൻസ് വെയർ ഷോപ്പിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ടെക്സ്റ്റൈൽസ് മേഖലയിൽ മിനിമം ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി 12,000 മുതൽ 18,000 വരെ. വിളിക്കേണ്ട നമ്പർ 8281326707. കേന്ദ്ര സർക്കാരിൻ്റെ Indian Institute of Technology, IIT Madras വിവിധ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. ഒഴിവുകൾ: Chief Security Officer, Assistant Registrar, Sports Officer, Junior Superintendent, Assistant Security Officer, Physical Training Instructor, Junior Assistant, Cook, Driver, Security Guard. യോഗ്യതകൾ: Security Guard SSLC, physical fitness certificate, അഭികാമ്യമായ NCC certificate. Driver 10-ാം class, +2, ബാഡ്ജോട് കൂടിയ ലൈറ്റ് ആൻഡ് ഹെവി ഡ്രൈവിംഗ് ലൈസൻസിനോടൊപ്പം 2 വർഷത്തെ പ്രവൃത്തി പരിചയവും. ജൂനിയർ അസിസ്റ്റൻറ്റ് കുറഞ്ഞത് 60% മാർക്കോടെ ആർട്സ്, സയൻസ് അല്ലെങ്കിൽ കൊമേഴ്സ് ഉൾപ്പെടെയുള്ള ഹ്യൂമാനിറ്റീസ് എന്നിവയിൽ ബിരുദം അല്ലെങ്കിൽ തത്തുല്യം. ഫിസിക്കൽ ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ യോഗ്യത: ബാച്ചിലർ ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ ബിരുദം, കുറഞ്ഞത് 60% മാർക്ക് അല്ലെങ്കിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം. ഏതെങ്കിലും ഒരു കായിക ഇനത്തിൽ സ്പെഷ്യലൈസേഷൻ ഉണ്ടായിരിക്കണം. അസിസ്റ്റൻറ്റ് സെക്യൂരിറ്റി ഓഫീസർ കുറഞ്ഞത് 60% മാർക്കോടുകൂടിയ ബാച്ചിലേഴ്സ് ബിരുദം അല്ലെങ്കിൽ CGPA അംഗീകൃതത്തിൽ നിന്നുള്ള തത്തുല്യമായ മിലിറ്ററി, പോലീസ്, NCC, അഗ്നിശമന പരിശീലനത്തിനുള്ള സർവകലാശാല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള 6 വർഷത്തെ പ്രവൃത്തി പരിചയം. ജൂനിയർ സൂപ്രണ്ട് കുറഞ്ഞത് 60% മാർക്കോടെ കൊമേഴ്സ്, ആർട്സ്, സയൻസ് എന്നിവയിൽ ബിരുദം. MS Word, MS Excel office ആപ്ലിക്കേഷനുകളുടെ ഉപയോഗത്തിലുള്ള പ്രാവീണ്യം. സ്പോർട്സ് ഓഫീസർ കുറഞ്ഞത് 50% മാർക്കോടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ, സ്പോർട്സ് സയൻസിൽ ബിരുദാനന്തര ബിരുദം, 5 വർഷത്തെ പ്രവൃത്തി പരിചയം. ഹോക്കി, നീന്തൽ, ഫുട്ബോൾ, ബാസ്ക്കറ്റ്ബോൾ മുതലായ ഏതെങ്കിലും കായിക ഇനത്തിൽ സ്പെഷ്യലൈസേഷൻ ഉണ്ടായിരിക്കണം. ചീഫ് സെക്യൂരിറ്റി ഓഫീസർ ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്ന് കുറഞ്ഞത് 55% മാർക്കോടെ മാസ്റ്റർ ബിരുദം, 15 വർഷത്തെ പ്രസക്തമായ അനുഭവം, സൂപ്പർവൈസറി കപ്പാസിറ്റിയിൽ കുറഞ്ഞത് 5 വർഷത്തെ പരിചയം. Cook hotel management and catering ടെക്നോളജിയിൽ 60% മാർക്ക് അല്ലെങ്കിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് ആൻഡ് കാറ്ററിംഗ് ടെക്നോളജിയിൽ ത്രിവത്സര ഡിപ്ലോമ, 3 വർഷത്തെ പരിചയം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന അപേക്ഷാ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോണിലൂടെയോ കമ്പ്യൂട്ടറിലൂടെയോ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് 12. സാലറി 25,000 രൂപ മുതൽ 60,000 രൂപ വരെ. എറണാകുളം ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ഗാർഡ് കം ഡ്രൈവറെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവുമുണ്ട്. സാലറി 21,000. വിളിക്കണ നമ്പർ 8891283108. കേരളത്തിലെ എല്ലാ ജില്ലയിലും പ്രവർത്തിക്കുന്ന ലീ മാർട്ട് സൂപ്പർ മാർക്കറ്റ് ഗ്രൂപ്പിൻ്റെ എല്ലാ ഷോപ്പിലേക്കും ഒഴിവുകൾ.
Front office staff, supervisor, stock controller, stock keeper, junior manager, assistant manager, sales girl, sales boy, billing staff, home delivery boys, accountants section, telecaller, customer relationship എന്നിങ്ങനെയാണ് ഒഴിവുകൾ. പ്രായപരിധി 28 വയസ്സ്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി 21,000 മുതൽ 32,000 വരെ, പ്ലസ് ഇൻസെൻറ്റീവ്, ഓവർ ടൈം. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ 8089564020 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തൃശ്ശൂർ വലപ്പാട് റെസ്റ്റോറൻറ്റിലേക്ക് കിച്ചൺ ഹെൽപ്പർ, സാലറി 15,000, ക്ലീനിങ് സ്റ്റാഫ്, salary 12,000 എന്നിങ്ങനെയുള്ള ഒഴിവിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. വിളിക്കണ നമ്പർ 9074901213. കൊല്ലം പാരിപ്പള്ളി ബേക്കറിയിലേക്ക് ജ്യൂസ് മേക്കറെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. വാട്സപ്പ് നമ്പർ 7012147871. അഗ്നിപഥ് സ്കീമിന് കീഴിൽ ഇന്ത്യൻ ആർമിയിലെ അഗ്നിവീർ 2024-25 തെരഞ്ഞെടുപ്പ് ടെസ്റ്റിനായി അവിവാഹിതരായ പുരുഷന്മാരിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. Army Recruitment Office, Kozhikode ARO, Kasaragod, Kannur, Kozhikode, Wayanad, Malappuram, Palakkad, Thrissur, Mahe and Lakshadweep. Agniveer office Thiruvananthapuram, Thiruvananthapuram, Kollam, Alappuzha, Pathanamthitta, Kottayam, Idukki, Ernakulam. ഒഴിവുകൾ: അഗ്നിവീർ ജനറൽ ഡ്യൂട്ടി. യോഗ്യത 10-ാം ക്ലാസ്, മെട്രിക്, LMV licence. പ്രായം 17.5 വയസ്സ് മുതൽ 21 വയസ്സ് വരെ. ഉയരം 166 സെൻറ്റിമീറ്റർ. അഗ്നിവീർ ടെക്നിക്കൽ. യോഗ്യത +2 സയൻസ്, ഇന്റർമീഡിയറ്റ്, 10-ാം ക്ലാസ്, ITIയിൽ നിന്ന് 2 വർഷത്തെ ടെക് ട്രെയിനിങ് ഡിപ്ലോമ. പ്രായം 17.5 വയസ്സ് മുതൽ 21 വയസ്സ് വരെ. ഉയരം 165 centimetre. Agniveer office assistant, store keeper technical. യോഗ്യത +2 ഇന്റർമീഡിയറ്റ്. പ്രായം 17.5 വയസ്സ് മുതൽ 21 വയസ്സ് വരെ. ഉയരം 162 സെൻറ്റിമീറ്റർ. അഗ്നിവീർ ട്രാൻസ്മാൻ. യോഗ്യത 10-ാം ക്ലാസ്. പ്രായം 17.5 വയസ്സ് മുതൽ 21 വയസ്സ് വരെ. ഉയരം 166 സെൻറ്റിമീറ്റർ എന്നിങ്ങനെയാണ് ഒഴിവുകൾ. അപേക്ഷാ ഫീസ് 250 രൂപ. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ 2024 മാർച്ച് 22-ന് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കുക. സുൽത്താൻ ബത്തേരി മെയിൽ ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. നൈറ്റ് ഡ്യൂട്ടി. ഡ്യൂട്ടി ടൈം വൈകിട്ട് 5 മണി മുതൽ രാവിലെ 3 മണി വരെ. പ്രായം 50 വയസ്സ് വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി 14,000. വിളിക്കേണ്ട നമ്പർ 8281648622.